എന്റെ പൊന്നെ, നമ്മൾ അങ്ങനെ എന്തെല്ലാം പറയും പറഞ്ഞിട്ട് നമ്മളൊരാളുടെ പേര് പറഞ്ഞാലേ കുഴപ്പമുള്ളൂ.
പക്ഷെ ഇത് പേരിനേക്കാൾ
ഈ പേര് പറയുന്ന
ഇല്ല ഇല്ല, അതാ പറഞ്ഞത്.
ഒരു കലാകാര സമൂഹത്തെയാണ്.
ആളിനെ മനസ്സിലാവുന്ന രീതി.
അപ്പൊ ആ വ്യക്തി, നിങ്ങൾ പറയണ ആ വ്യക്തി ഇപ്പൊ കേസിന് പോകുന്നു പറയണു. കേസിന് പോട്ടെ, കേസിന് പോട്ടെ, അതിലും വലിയ കാര്യമൊന്നുമില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്
മേഡം,
അതിലും വലിയ കാര്യമൊന്നുമല്ല ഇപ്പൊ നിങ്ങൾ വന്നെടുക്കുന്നത്.
മാഡം, ഞാൻ വീണ്ടും ചോദിക്കട്ടെ, അതായത് ഒരു കറുത്ത ഒരു കുട്ടിക്ക്,
ആ
ഈ കറുത്ത ഒരു കുട്ടിക്ക് ഈ DANCE കളിക്കാനോ മത്സരത്തിൽ പങ്കെടുക്കാനോ അവകാശമുണ്ടോ ഇല്ലേ?
എന്താ കറുത്ത കുട്ടിക്ക്?
ഒരു കറുത്തൊരു കുട്ടിക്ക് ഈ മോഹിനിയാട്ടം പഠിക്കാനോ പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാനോ താങ്കളുടെ അഭിപ്രായ പ്രകാരം?
ആ അല്ല, അഭിപ്രായ പ്രകാരം ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ മേക്കപ്പ് ചെയ്ത് വൃത്തിയാക്കുന്ന കുറെ പയ്യന്മാർ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ കുട്ടി കളിക്കും, നല്ലപോലെ കളിക്കുന്ന ഒരു കുട്ടിയാണെങ്കിൽ ചിലപ്പോ കിട്ടുമായിരിക്കും.
ഈ മേക്കപ്പ് നിറവും തമ്മിൽ എന്താണ് ബന്ധം?
എന്റെ ചോദ്യം, അങ്ങനെ ഉള്ള കുട്ടിക്ക് ഈ കല പഠിച്ച് മത്സരത്തിൽ പങ്കെടുക്കാൻ താങ്കൾ പറയുന്ന പ്രകാരമാണെങ്കിൽ യോഗ്യതയുണ്ടോ?
ആ
യോഗ്യതയില്ലേ?
അതന്നെ പറഞ്ഞെന്നേ, പഠിപ്പിക്കണോണ്ടും കളിക്കണോണ്ടും ഞങ്ങൾ ഓരോ മത്സരത്തിന് പോകുമ്പോ ഏക്ക എന്തെന്നാണ് ഒരാൾ ചോദിക്കുമ്പോ പിന്നെ അതിന് ഇടയിൽ കയറി ഇയാള് ചോദിക്കണത്?
അല്ല, ഈ കലയിലെ മേക്കപ്പിന് എന്താണ് കുഴപ്പം? മാഡത്തിന് ഇങ്ങനെ പ്രകോപനമാകുന്നത് നമ്മൾ അതിന്റെ കാര്യമല്ലേ ചോദിക്കുന്നത്.
അതന്നെ അദ്ദേഹം ചോദിക്കല്ലേ, ചോദിക്കല്ലേ?
അല്ല, അതിന്റെ ഉപയോഗം
അതിന്റെ ഉപചോദ്യോട് ചോദിച്ചു, അതുമായിട്ട് കണക്ട് ചെയ്താ ചോദിച്ചത്.
അപ്പൊ അതിന്റെ ആൻസർ പറയട്ടെ.
ആ പറയ് പറയ് ചേർത്ത്
ആ രണ്ടും കൂടെ ചേർത്ത് പറഞ്ഞാൽ കുഴപ്പമില്ല.
അതിന് മുമ്പ് നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്?
പറയും. ആ പറഞ്ഞോ പറഞ്ഞോ ആ പറഞ്ഞോ പറഞ്ഞോ.
പറഞ്ഞു പറഞ്ഞു.
അപ്പൊ ആ കുട്ടി കളിക്കുമ്പോ ഞാൻ പറയാറുണ്ട്, സൗന്ദര്യ മത്സരത്തിന് അല്ല, സൗന്ദര്യത്തിന് മോളെ ഒരു കോളമുണ്ട്, അതിനകത്ത് ഇന്ന ആളെ മേക്കപ്പിന് വിളിച്ചോ, മനസ്സിലായില്ലേ? അത് പൈസ കൂടുതലാണ്. അല്ല സാധാരണക്കാരെ വിളിക്കുമ്പോൾ ഇത്തിരി സൗന്ദര്യമുള്ള ഒരു കുട്ടിയാണ് കളിക്കണമെങ്കിൽ അതിന്റെ രീതിയിൽ മേക്കപ്പ് ചെയ്യുന്നവരും ഉണ്ട്.
മേഡം, അവിടെ എന്റെ ചോദ്യം, ഈ
അതെ,
ആ അപ്പൊ പഠിക്കണോണ്ട് എന്ത് കുഴപ്പം?
സൗന്ദര്യം ഉദ്ദേശിക്കുന്നത് കളറാണോ അല്ലേ?
അതായത് മേഡം, ഈ കറുത്ത കുട്ടികൾ വന്ന് കറുത്ത കുട്ടികൾ പരിശീലനത്തിൽ വരുമ്പോൾ അവരെ കാശും വാങ്ങി പരിശീലനം കൊടുക്കുന്നതിന് കുഴപ്പമില്ല, അവർ പിന്നെ തട്ടേ കയറുന്നതാണ് പ്രശ്നം അല്ലേ?
അതുകൊണ്ട് ഇപ്പൊ എന്ത് കുഴപ്പം? പഠിക്കണോണ്ട് എന്ത് കുഴപ്പം? ആ തട്ടേ കയറുമ്പോ നമ്മളൊരു ഗുരു എന്നുള്ള നിലയ്ക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണമല്ലോ. കുട്ടി അല്ലെങ്കിൽ ഒരുപാട് പ്രതീക്ഷിച്ചു പോവില്ലേ?
അങ്ങനെയാണെങ്കിൽ കാശ് വാങ്ങി അവരെ പരിശീലിപ്പിക്കരുത്. കാശ് വാങ്ങാൻ അവിടെ കാശ് വാങ്ങി പോക്കറ്റ് വെച്ചിട്ട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
കാശ് അല്ല, കാശ് മേടിച്ചിട്ട് കാര്യം പറയും, അങ്ങനെയാണോ?
അല്ല, ഒരു സംശയം ചോദിച്ചോട്ടെ,
അല്ല
ആ അത്രയാണ്. ആ വല്ലത്
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ നിറം നോക്കാറുണ്ടോ?
എന്താ
മാർക്കിടുമ്പോൾ അപ്പോൾ നിങ്ങൾ വെളുപ്പും കറുപ്പും നോക്കാറുണ്ടോ?
സൗന്ദര്യത്തിന്റെ ഒരു കോളുണ്ടെന്നാ. ഈ
അല്ല,
അതാണ്
കുട്ടി എവിടെയായിരുന്നു?
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പും,
ചോദിക്കുന്നത്. സൗന്ദര്യം എന്നാൽ വെളുപ്പും കറുപ്പുമല്ല.
കുട്ടി എവിടെയായിരുന്നു നേരത്തെ പറയുമ്പോ?
സൗന്ദര്യം എന്നത് കറുപ്പും വെളുപ്പുമല്ല.
സൗന്ദര്യം എന്നാൽ കറുപ്പും വെളുപ്പും വേർതിരിക്കണമെന്നല്ല പറഞ്ഞേക്കുന്നത്.
ആ
മാർക്കിടുമ്പോൾ നിങ്ങൾ നോക്കാറുണ്ടോ ജഡ്ജിയായിട്ട് നിൽക്കുമ്പോ?
സൗന്ദര്യം, അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ മണ്ടേല സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ല, എന്നൊന്ന് പറയും, ഒന്ന് പറയും.
അല്ലല്ല, ഇതിന് നിങ്ങൾ മറുപടി,
പിന്നീട് അറിയിക്കണം എന്തിനാ?
അത് നിർബന്ധമാണ്.
ഞാന് റിപ്പോർട്ടറെ അറിയിക്കാം.
പിന്നീട് എന്തിനാ? അല്ല, അറിയിക്കും. ഇപ്പൊ എന്താ പ്രശ്നം?
അല്ല,
അതിന് റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അതന്നെ അതന്നെ,
ഇപ്പൊ മാഡത്തിന് എന്താ
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ?
അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ? അതിന് മറുപടി
ആ
അല്ല, ഇതിന് നിങ്ങൾ മറുപടി പറയണം.
പറയാം.
വിധികർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും വെളുപ്പും നോക്കി മാർക്കിടുന്നുണ്ടോ?
ആ ഒരു വിധികർത്താവാണ്, നിങ്ങളെന്ത് എനിക്ക് അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അല്ലല്ല, നിങ്ങളിപ്പോ പറഞ്ഞതാണ്
അല്ല, മേഡം
ആ
കറുപ്പ് വെളുപ്പ് നോക്കാറുണ്ടെന്ന്.
പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ? നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഈ വക സംസാരം?
അല്ല, ഒരു വിധികർത്താവ് പാലിക്കേണ്ട മര്യാദ എന്താ അത്?
നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം. ഞാനൊരു സാരി സംസാരിച്ചു, ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല.
ഈ നാട്യശാസ്ത്രത്തിൽ എവിടെയാണ്
ഞാൻ പറയട്ടെടേ, ഇതെല്ലാം സംസാരിച്ചേനെ, അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത് നിങ്ങൾക്ക്
കറുപ്പും വെളുപ്പും പറയുന്നത്?
എനിക്ക്
നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് കറുപ്പും വെളുപ്പും പറയുന്നത്?
നാട്യശാസ്ത്രത്തിലുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ പഠിക്കാണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ.
എവിടെയാണ് പറയൂ. അല്ലല്ല, എവിടെയാണെന്ന് പറയൂ.
അത് സൗന്ദര്യം എന്നേ പറയുന്നുള്ളൂ, സൗന്ദര്യം
എവിടെയാണ് ഈ
ഞാൻ ചോദിക്കട്ടെ,
എന്നേ പറയുന്നുള്ളൂ.
സൗന്ദര്യത്തിനപ്പുറം കറുപ്പും വെളുപ്പും എവിടെ?
ആ കറുപ്പും ഇയാള് നാട്യശാസ്ത്രം ബുക്ക് വായിച്ചിട്ടുണ്ടോ?
അല്ല, മാഡം പഠിച്ചിട്ടുള്ളതാണല്ലേ, പറയൂ.
വായിച്ചിട്ടുണ്ടോ ഇയാള്?
മാഡം പഠിച്ചിട്ടുള്ളതാണല്ലേ, പറയൂ.
ആ പിന്നെ എന്തോന്ന്
മാഡം
നിങ്ങൾ അധ്യാപികയല്ലേ?
വായിക്കാത്ത ആള് പറയരുത്, വായിക്കാത്ത ആള് പറയരുത്.
ഞങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാ ചോദിക്കുന്നത്, പറയേ.
ഇല്ല, എനിക്കതറിയണ്ട.
ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. പറ, ഞങ്ങൾ വായിച്ചിട്ടില്ല, അറിയില്ല, പറയും.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
അല്ല, അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷേ
അല്ല, നിങ്ങൾക്ക് അറിയാമെങ്കിൽ പറയൂ.
ബുക്ക് തരാം.
സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ഇതാണ് പറഞ്ഞത് മാഡത്തിന്റെ നിലപാടെന്ന് പറയുന്നത്.
അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ
ഞാൻ മാത്രം
നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ഗതി പരഗതിയില്ല.
അല്ലേ
ഞാൻ കലാമണ്ഡലത്തിൽ പഠിക്കുമ്പോ ഞാൻ പഠിക്കുന്ന ഇയറിൽ 4 കൊല്ലം കൂടെ ആകെ 22 പിള്ളേരാ. ഇന്ന് 250 പിള്ളേരെ ഒരു വർഷം ഓരോ വർഷം അവിടെ നിന്ന് എല്ലാ മേഖലയിലും പഠിച്ചിറങ്ങുന്ന ആർക്കുണ്ട് ഇവിടെ ഒരു ജോലി സാധ്യതയുണ്ടോ?
കലാമേഖലയിൽ
ഒരു ജഡ്ജ്മെന്റിന് വിളിക്കണ ജുബയൊക്കെ ഇട്ടിട്ട് 3 പയ്യന്മാരെ കൊണ്ടിരുത്തു.
നിങ്ങളുടെ ഈ അവസരങ്ങൾ കുറയുന്നതാണോ ഈ
ഇപ്പൊ എന്ത് പറ്റി യൂണിവേഴ്സിറ്റി മത്സരത്തിന്?
അല്ലെ
പ്രശ്നങ്ങൾ കാരണം?
ഇപ്പൊ എന്ത് പറ്റി?
കാര്യം ചെയ്തിട്ട് നിങ്ങൾക്ക്
മാഡത്തിന്റെ അസ്വസ്ഥത മാഡത്തിന് അവസരങ്ങൾ കുറയുന്നതാണോ?
അവസരങ്ങൾ കുറയുന്നതാണോ?
ആ അവസരം, ഞാൻ പറഞ്ഞില്ല, 66 വയസ്സായിട്ട് നമുക്ക് അവസരങ്ങൾ കുറവാണ്.
മാഡം ആലോചിച്ച് നോക്ക്, 22 കുട്ടികളിൽ നിന്ന് 220 കുട്ടികൾ വരികയെങ്കിൽ
അത് ഇതുപോലുള്ള നിലപാട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടായിരിക്കും അവസരം കുറയുന്നത്.
അല്ലല്ല, ഇതുവരെ നിങ്ങൾ എന്നെ വല്ലതും കണ്ടിട്ടുണ്ടോ?
220 കുട്ടികൾക്ക് കല പഠിക്കാൻ അവസരം കിട്ടുകയാണ്.
ഇതുവരെ ഈ പറയണ റിപ്പോർട്ടർ ചാനൽ ഇയാളോ ഇതിൽ നിൽക്കണ ആരെങ്കിലും എന്നെ അറിയാവോ? എന്തുകൊണ്ട് നിങ്ങൾ അറിഞ്ഞില്ല?
ഇത്തരം നിലപാടുകാരനെ ഒതുങ്ങിപ്പോയി.
ഒരിക്കലുമല്ല, നിങ്ങളൊക്കെ അന്വേഷിക്കണമായിരുന്നു.
സമൂഹത്തിൽ ഇപ്പോഴും സജീവമായി നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും തിരിച്ചറിയുന്നുണ്ട്.
അല്ല,
ആയിക്കോട്ടെ, അതൊന്നുമല്ല, നിങ്ങൾക്ക്
സമൂഹത്തിൽ സജീവമായി നിൽക്കുന്ന ആളുകളെ ഇപ്പോഴും ഐഡന്റിഫൈ ചെയ്യുന്നുണ്ട്.
മാഡത്തിന് വിഷമം മനസ്സിലാകുന്നുണ്ട്.
തന്നെ അറിയാം.
മാഡം പറഞ്ഞ 22 കുട്ടികളിൽ നിന്ന് 220 കുട്ടികൾ
ഒരു അവാർഡ് കിട്ടണമെങ്കിലോ ഒരു എന്തെങ്കിലും ഒരു പാരിതോഷികങ്ങൾ കിട്ടണ എല്ലാം പിടിയും വലിയാണെന്നുള്ള നിങ്ങൾ മാധ്യമ പ്രവർത്തകർക്ക് മൊത്തം അറിയാം.
മാഡത്തിന് ഇപ്പൊ അവസരം കുറഞ്ഞു,
അങ്ങനെ ആരടി
മാഡത്തിന് അവസരം അവാർഡ് കിട്ടാത്തതിന്റെ കുഴപ്പമാണെന്ന് മനസ്സിലായി.
പുരസ്കാരങ്ങൾ ലഭിക്കുന്നില്ല.
കേക്കൂ, ആരടി മൂട് താങ്ങി സമ്മാനം മേടിക്കാനോ അല്ലെങ്കിൽ അവാർഡ് മേടിക്കാനോ പോവാത്ത ഒരാളാണ് ഞാൻ.
ഇപ്പൊ സമ്മാനം കിട്ടാത്തതും അവസരങ്ങൾ കുറഞ്ഞതുമാണ് മാഡത്തിന്റെ അസ്വസ്ഥത.
മനസ്സിലായ? അതൊന്നുമല്ല, അങ്ങനൊന്നും ഇയാൾ പറഞ്ഞു പഠിക്കണ്ട.
അല്ല, മാഡത്തിന്റെ
അങ്ങനെ മാഡത്തിന് അവസരം നിഷേധിച്ചതും അവാർഡുകൾ നിഷേധിച്ചതും ആരാണ്? അങ്ങനെ ആരെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടോ മാഡത്തിനെതിരെ?
അല്ലല്ല, അങ്ങനെയൊന്നുമല്ല. അതിപ്പോ എവിടെ ചെന്നാലും ഞാൻ കലാമണ്ഡലത്തിലെ ജൂറിയിൽ ഇരുന്നിട്ടുണ്ട്, വൈലോപ്പള്ളിയിൽ ഇരുന്നിട്ടുണ്ട്. അവിടെ എവിടെ ചെന്നിരുന്നാലും ഒരു ലിസ്റ്റ് അങ്ങ് ആദ്യമേ തരും. അതൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. അവര് പിന്നെ ഒരു കറുത്തത് വീട് മതി. അത് കഴിഞ്ഞ് CCRTയുടെ മത്സരം ചെന്ന് അങ്ങോട്ട് ഇരിക്കുമ്പോ ഒരു ലിസ്റ്റ് ഇങ്ങ് തരും, ഇന്നവർക്ക് ഇന്നവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിൽ യഥാർത്ഥ കുട്ടിക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല. ഇതൊക്കെ അങ്ങോട്ട് കാണുമ്പോ പൊള്ളു എനിക്ക്.
അതായത് വിധികർത്താവായിട്ട് നിൽക്കുമ്പോ
മനസ്സിലായ? അപ്പൊ നമ്മള് ഇത് ഉള്ളത് സംസാരിക്കുമ്പോ നിങ്ങൾക്കൊക്കെ എന്തത്ര പ്രശ്നങ്ങള്?
അല്ല, പക്ഷെ കലയിൽ എവിടെയാണ് വെറുപ്പുള്ളത്? ഈ പറയുന്ന മുഴുവൻ വെറുപ്പിന്റെ ഭാഷയാണ്.
വെറുപ്പുള്ളൂ. വെറുപ്പെന്ന് പറഞ്ഞാൽ ഇപ്പൊ എല്ലാ സേവയും അതുപോലെ പരിചയക്കാര് അല്ലെങ്കിൽ പാർട്ടി ലെവലില് രാഷ്ട്രീയ പൊളിറ്റിക്കൽ സൈഡ് എല്ലാം വെച്ചിട്ടാണ് എല്ലാം കിട്ടുന്നത്.
പക്ഷെ അത് കലയിൽ അത് പാടില്ലല്ലോ
അതല്ല മാഡം പറഞ്ഞത്, ഈ
അതെല്ലാം കിട്ടുന്നത്,
മാഡം.
വാക്കുകളുമായി ഒരു ബന്ധവുമില്ല.
ഇവിടെ ഉണ്ടെങ്കിൽ കലയിൽ.
അല്ലാണ്ട് വേറെ ഒന്നുമല്ല.